നമസ്കാരം, A1 ന്യൂസിലേക്ക് സ്വാഗതം. പയ്യന്നൂർ ഉപജില്ലാതല ശാസ്ത്രമേളയിൽ മികച്ച വിജയം കൈവരിച്ച് വിജയകാഹളം മുഴക്കിയിരിക്കുകയാണ് ആതിഥേയരായ ചെറുപുഴ JMUP school. സ്കൂളിന്റെ വിജയാഘോഷ കാഴ്ചകളിലേക്ക്.
പയ്യന്നൂർ ഉപജില്ലാ ശാസ്ത്രമേളയിൽ ചെറുപുഴ JMUP school മികച്ച വിജയം കരസ്ഥമാക്കി. പ്രവൃത്തി പരിചയം, ഗണിതം, സയൻസ്, സാമൂഹ്യശാസ്ത്രം, IT എന്നീ മേളകളിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികളും വിജയകിരീടം ചൂടി. JMUP സ്കൂളിൽ നിന്നും വിവിധ മേളകളിലായി 56-ഓളം കുട്ടികളാണ് മത്സരിച്ചത്. ഇതിൽ 12 കുട്ടികൾ ഒന്നാം സ്ഥാനവും 11 കുട്ടികൾ രണ്ടാം സ്ഥാനവും 9 പേർ മൂന്നാം സ്ഥാനവും നേടി. പയ്യന്നൂർ ഉപജില്ലയിലെ UP വിഭാഗത്തിൽ ഓവറോൾ വിജയം നേടി 316 പോയിന്റുമായാണ് JMUP school വിജയകിരീടമണിഞ്ഞത്. സ്കൂൾ കരസ്ഥമാക്കിയ അഭിമാനാർഹമായ നേട്ടത്തിൽ ഇന്ന് ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി. അനുമോദന ചടങ്ങിൽ PTA president TV Ramesh Babu അധ്യക്ഷനായി. പ്രധാനാധ്യാപകൻ PN Unnikrishnan ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ KK Venugopal വിജയികളെ അനുമോദിച്ചു. മദർ PTA president Chinchu Jose, P Leena, MS mini എന്നിവർ സംസാരിച്ചു. KS Bindu, P Jeena, P Nisha, K Ajith എന്നിവർ നേതൃത്വം നൽകി.
ഒക്ടോബർ 4-ാം തീയതി പയ്യന്നൂർ സബ് ജില്ലയുടെ ശാസ്ത്രമേളയ്ക്ക് വേദിയായി ചെറുപുഴ ഗ്രാമപഞ്ചായത്ത്. അത് ചെറുപുഴയിലെ സെൻറ് മേരീസ്, അതുപോലെ തന്നെ JMUP school, saint Joseph higher secondary school, മൂന്ന് സ്കൂളുകളിലായിട്ടാണ് വിവിധ ശാസ്ത്രമേളകളും, അത് IT മേള, സാമൂഹ്യശാസ്ത്രമേള, ഗണിതശാസ്ത്രമേള, അതുപോലെ തന്നെ പിന്നെ സയൻസ് എന്ന ഈ മൂന്ന് നാല് അഞ്ച് മേളകളും ഈ മൂന്ന് സ്കൂളുകളിലായിട്ടാണ് സംഘടിപ്പിക്കുകയുണ്ടായത്. ഏറ്റവും ഉജ്ജ്വലമായ വിജയം ഈ മലയോര മേഖലയിൽ അത് നടത്താൻ വേണ്ടി കഴിഞ്ഞു എന്നത് സംഘാടകർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചെറുപുഴ JMUP സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഗണിതശാസ്ത്ര മേളയാണ് ഇവിടെ നടന്നത്. അതും തീർച്ചയായിട്ടും ഒന്നിനോടൊന്ന് മികച്ച രീതിയിൽ അത് സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷമുണ്ട് ഇവിടെ ഇപ്പോൾ. അതിലെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ നമ്മുടെ സ്കൂളിനെ എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നത്, ശാസ്ത്രമേളയിലെ LP UP വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നമുക്ക് നേടാൻ വേണ്ടി കഴിഞ്ഞു എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. അതിന് നമ്മുടെ അധ്യാപകരുടെ ഭാഗത്തായാലും അതുപോലെ കുട്ടികളുടെ ഭാഗത്തായാലും ഏറ്റവും ചിട്ടയായിട്ടുള്ള പ്രവർത്തനം. സ്കൂളിലെ ഈ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിലാണ് ഈ വർഷത്തെ മേള നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ തയ്യാറെടുപ്പ് നമ്മൾ തുടങ്ങിയിരുന്നു. ജൂൺ മാസത്തിൽ തന്നെ ഓരോ ക്ലാസ്സുകളിലും ഈ മേളയുടെ ഭാഗമായിട്ട് ലഘു ലഘു മേളകൾ സംഘടിപ്പിക്കുകയും ഓരോ ക്ലാസ്സുകളിൽ നിന്നും വിജയിച്ചു വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് സ്കൂൾ തലത്തിൽ എല്ലാ വിഭാഗത്തിലും മത്സരം നടത്തുകയും അതിൽ നിന്നും വിജയിച്ചു വന്ന കുട്ടികളെയാണ് സബ് ജില്ലാ തലത്തിലെ മത്സരത്തിൽ പങ്കെടുപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞത്. തീർച്ചയായിട്ടും അതിൽ വർക്ക് എക്സ്പീരിയൻസ് ആയാലും ശാസ്ത്രമേളയായാലും സാമൂഹ്യശാസ്ത്രം, ഗണിതശാസ്ത്രം, IT മേളകളിൽ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അധ്യാപകരുടെ നേതൃത്വത്തിൽ ഓരോ വിഭാഗത്തിൽ ഓരോ ഐറ്റത്തിലും ഓരോ അധ്യാപകർ എന്ന രീതിയിൽ മികച്ച രീതിയിൽ കോച്ചിങ് അവർക്ക് കൊടുക്കുകയും അതോടൊപ്പം തന്നെ രക്ഷിതാക്കളുടെ നല്ല പരിപൂർണമായ പിന്തുണ നമുക്ക് ലഭിക്കുകയുണ്ടായി. അതിൽ എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഏറ്റവും ഉജ്ജ്വലമായ വിജയം സബ് ജില്ലാ തലത്തിൽ നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നതാണ്. ഏകദേശം ഒരു 60-ഓളം സ്കൂളുകളിൽ നിന്നും എത്തിയ വിദ്യാർത്ഥികളെ പിന്നിലാക്കിക്കൊണ്ട് ചെറുപുഴ JMUP school അതിന്റെ ഏറ്റവും വലിയൊരു പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞത് ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളായിട്ട് നമ്മൾ കാണുകയാണ്.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.